ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം തൊണ്ണൂറ്റെട്ട് നിഷ്കളോ ബ്രഹ്മോപാസന ശ്ലോകം ഒന്ന് രണ്ട്. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം ഒന്ന്. യസ്മിൻ ഏതൻ വിഭാതം യദൈദമഭവനൻ യേന ചേദം യയേദൻ യോസ്മാദുത്തീർണരൂപഖലു സകലമിദം ഭാസിതം യസ്യ ഭാസാം യോ വാചാം ദൂരദൂരേ പുനരപി മനസാം യസ്യ ദേവാ മുനീന്ദ്ര നോ വിദ്യുസ്തത്വരൂപം കിമു പുനം അപരേ കൃഷ്ണ തസ്മൈ നമസ്തേ. അന്വയം അർത്ഥം. യസ്മിൻ അധിഷ്ഠാന രൂപത്തിൽ, ഏതൻ ഈ പ്രപഞ്ചം, വിഭാതം പ്രകാശിക്കപ്പെടുന്നു, യഥ യാതൊരു രൂപത്തിൽ നിന്ന്, ഇതം ഈ പ്രപഞ്ചം, അഭവൻ ഉണ്ടായോ, ഏനാച്ച യാതൊരു യാതൊരുവനോട് യാതൊരുവനിൽ, ഇതം ഈ പ്രപഞ്ചം ലയിക്കുന്നുവോ, യഹ യാതൊരാൾ, ഏതൻ ഈ പ്രപഞ്ചമാകുന്നുവോ, യഹ യാതൊരാൾ, അസ്മാത് ഇതിൽ നിന്ന്, ഉത്തീർണ രൂപ ഉണ്ടായ രൂപത്തോടു കൂടിയിരിക്കുന്നുവോ, യസ്യ യാതൊരുവന്റെ, ഭാസ പ്രകാശത്താൽ, ഇതം ഈ, സകലം കലു എല്ലാം തന്നെ, ഭാസിതം പ്രകാശിക്കപ്പെടുന്നുവോ, യഹ യാതൊരാൾ, വാച വാക്കുകൾക്കും, പുന പിന്നീട്, മനസാം അവി മനസ്സിനും, ദൂരെ ദൂരെ വളരെ ദൂരത്തിലിരിക്കുന്നുവോ, യസ്യ യാതൊരുവന്റെ, തത്വരൂപം തത്വരൂപത്തെയാണോ, ദേവ ദേവന്മാരും, മുനീന്ദ്രഹ മുനീന്ദ്രന്മാരും, ന വിദ്യുഹു അറിയുന്നുവോ, അപരേ മറ്റുള്ളവർ, പുനാകിമോ പിന്നെ എന്ത്, തസ്മൈ അപ്രകാരമുള്ള, തേ അങ്ങയ്ക്കായിക്കൊണ്ട്, നമ നമസ്കാരം. ഹരിഓം. സാരം: അവിടുന്ന് ബ്രഹ്മമാകുന്നു. ഈ ബ്രഹ്മം അങ്ങയിൽ പ്രകാശിക്കുന്നു. പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിയും ലയവും ആ ബ്രഹ്മത്തിൽ തന്നെ. ഇവിടെ കാണപ്പെടുന്ന സർവവും പലതായും വൈവിധ്യമുള്ളതായും പ്രകാശിക്കുന്നത് ആ ബ്രഹ്മത്താലാകുന്നു. വാക്കുകൊണ്ട് പറയപ്പെടാവുന്നതോ മനസ്സുകൊണ്ട് ചിന്തിക്കപ്പെടാവുന്നതോ അല്ല. അതെ, അതിന്റെ യാഥാർത്ഥ്യ രൂപത്തെപ്പറ്റി ദേവന്മാരോ മുനിമാരോ അറിയുന്നില്ല. പിന്നെ അറിവില്ലാത്ത സാധാരണക്കാരുടെ കാര്യം പറയാനുമില്ലല്ലോ. ഹരിഓം.
ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം രണ്ട്. ജന്മാദോ കർമ്മ നാമസ്ഫുടമിഹ ഗുണദോഷാദികം വാ നയസ്മിൻ ലോകാനാമൂദയേയഃ സ്വയമനുഭജതേ താനി മായാനുസാരീ വിപ്രം ശക്തീൻ അരൂപോ വീക്ഷ ബഹുതരോ രൂപോ വിഭാത്യത്ഭുതാത്മാ തസ്മൈ കൈവല്യദാംനി പരരസ പരിപൂർണായ വിഷ്ണു നമസ്തേ. അന്വയം അർത്ഥം. വിഷ്ണു വിഷ്ണു നാരായണ, ഇഹ ഈ, അസ്മിൻ യാതൊരുത്തരിൽ, ജന്മ ജന്മമോ, അധ പിന്നെ, കർമ്മ കർമ്മമോ, നാമ നാമമോ, ഗുണദോഷാധികം ഗുണദോഷങ്ങൾ തുടങ്ങിയവയോ, സ്ഫുടം ന യഥാർത്ഥമായും ഇല്ല. യഹ യാതൊരുവൻ, ലോകാനാം ലോകങ്ങളുടെ, ഊദയേ അനുഗ്രഹത്തിനായിക്കൊണ്ട്, മായാനുസാരി മായയെ പിന്തുടർന്ന്, സ്വയം തനിച്ച്, താനി ജന്മ ജന്മം കർമ്മം മുതലായവയെ അനുഭജതേ അനുഭവിക്കുന്നു സ്വീകരിക്കുന്നു. ശക്തി മായാശക്തികളെ വിഭ്ര വഹിക്കുന്നവനായിട്ട്, അരൂപി അവ അരൂപനെങ്കിലും, ബഹുതല രൂപ പല രൂപങ്ങളോട് കൂടിയവനായും, അത്ഭുതാത്മാ അത്ഭുതാത്മാവായും അവഭാതി ശോഭിക്കുന്നു. കൈവല്യധാംനെ മുക്തിക്കിരിപ്പിടമായും പരരസ പരിപൂർണായ ആത്മാനന്ദം കൊണ്ട് നിറഞ്ഞവനുമായിരിക്കുന്നു. തസ്മൈ ആ തേ അങ്ങേക്കായിക്കൊണ്ട് നമ നമസ്കാരം. സാരം: അവിടുന്ന് ബ്രഹ്മമാണ്. അതിനാൽ ജനനം, കർമ്മം, ഗുണദോഷങ്ങൾ എന്നിവ അവിടേക്കില്ല. എങ്കിലും ലോകാനുഗ്രഹത്തിനായി മായയ്ക്ക് വിധേയനായി ജന്മ കർമാദികളെ അനുഭവിക്കുന്നു. അരൂപനെങ്കിലും അനേക രൂപങ്ങളോടുകൂടി അങ്ങ് ശോഭിക്കുന്നു. മോക്ഷത്തിനാധാരവും പരമാനന്ദ സ്വരൂപമായ അങ്ങേക്ക് നമസ്കാരം. ഹരി ഓം.